റിയാലിറ്റി ഷോ താരം akhil marar അടുത്തിടെ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പങ്കുവച്ച ഒരു ഡാൻസ് റീൽ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വൈറൽ എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, എയറിലാണ്. എന്നാൽ ഈ വീഡിയോയുടെ CCTV ദൃശ്യങ്ങളാണ് ഈ വാർത്തയിലെ താരം. അഖിൽ മാരാരും ഭാര്യ ലക്ഷ്മിയും മകളും ചേർന്ന് ഒരു ഡാൻസ് റീൽ ചിത്രീകരിച്ചു. ഈ റീൽ പിന്നീട് ലക്ഷ്മി തന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടിൽ പങ്കുവെക്കുകയും ചെയ്തു. എന്നാൽ ലക്ഷ്മി പങ്കുവച്ച വീഡിയോയിൽ നിന്ന് akhil marar മനഃപൂർവ്വം ഒഴിവാക്കപ്പെട്ടു. ഇതിൽ പ്രതിഷേധിച്ചാണ് താൻ വീഡിയോ ചിത്രീകരിക്കുന്നതിന്റെ മുഴുവൻ CCTV ദൃശ്യങ്ങൾ പുറത്തുവിട്ടതെന്ന് akhil marar പറയുന്നു. സത്യത്തിന്റെ CCTV നിങ്ങൾ കാണണം എന്ന അടിക്കുറിപ്പോടെയാണ് അഖിൽ ഈ വീഡിയോ പങ്കുവച്ചത്. ലക്ഷ്മിയുടെ ഡാൻസ് റീലിൽ നിന്ന് തന്നെ ഒഴിവാക്കിയതിലെ ദുഃഖം അദ്ദേഹം രസകരമായ രീതിയിൽ പങ്കുവെക്കുകയായിരുന്നു. റീൽ ചിത്രീകരിക്കുന്നതിനിടയിൽ ഭാര്യ തന്നെ ഒഴിവാക്കിയതിന്റെ പ്രതിഷേധമെന്നാണ് അദ്ദേഹം ഈ വീഡിയോയെ വിശേഷിപ്പിച്ചത്. ദൃശ്യങ്ങളിൽ കറുത്ത മച്ച എന്ന ഗാനത്തിന് അഖിലും ലക്ഷ്മിയും മകളും ഒരുമിച്ച് ചുവടുവെക്കാൻ ശ്രമിക്കുന്നതും പലപ്പോഴും സ്റ്റെപ്പുകൾ തെറ്റുന്നതും ഒടുവിൽ ലക്ഷ്മി മാത്രം ഡാൻസ് ചെയ്ത് വീഡിയോ എടുക്കുന്നതും കാണാം. ഈ രസകരമായ സംഭവത്തിന് താഴെ നിരവധി ആരാധകരാണ് കമന്റുകളുമായി എത്തുന്നത്. കുടുംബത്തോടൊപ്പമുള്ള അഖിൽ മാരാരുടെ തമാശകൾ എപ്പോഴും ആരാധകർ ഇരു കൈ നീട്ടി സ്വീകരിക്കാറുണ്ട്. അഖിൽ മാരാരുടെ പൊതുജീവിതത്തിലെ ഏറ്റവും വലിയ ശക്തിയും പ്രചോദനവും അദ്ദേഹത്തിന്റെ കുടുംബം തന്നെയാണ്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് പോലും തന്റെ കുടുംബത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ സംസാരങ്ങൾ പ്രേക്ഷകരുടെ ശ്രദ്ധ അന്ന് പിടിച്ചു പറ്റിയതാണ്. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. തന്റെ സിനിമ, പൊതുരംഗം എന്നിവയുമായി ബന്ധപ്പെട്ട തിരക്കുകൾക്കിടയിലും ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി സമയം കണ്ടെത്താൻ അദ്ദേഹം ശ്രമിക്കാറുണ്ട്. ഈ CCTV ദൃശ്യങ്ങൾ പങ്കുവച്ചതിലൂടെ ഒരു സെലിബ്രിറ്റി എന്നതിലുപരി സാധാരണക്കാരനായ ഒരു ഭർത്താവിന്റെയും അച്ഛന്റെയും റോളിൽ അദ്ദേഹം എത്രമാത്രം രസകരമാണെന്ന് വീണ്ടും തെളിയിച്ചു. തങ്ങളുടെ സ്വകാര്യ നിമിഷങ്ങളെ പോലും നർമ്മബോധത്തോടെ പൊതുസമൂഹവുമായി പങ്കുവയ്ക്കാനുള്ള ഈ മനസ്സ് തന്നെയാണ് അഖിൽ മാരാരെ ജനപ്രിയനാക്കുന്നതിൽ ഒരു പ്രധാന ഘടകം. സിനിമയിലെ സംവിധായകനും തിരക്കഥാകൃത്തും അതിലുപരി ജനപ്രിയ reality show Bigg Boss Malayalam season 5-ലെ വിജയിയുമാണ് akhil marar. തന്റെ അഭിപ്രായങ്ങൾ യാതൊരു മടിയുമില്ലാതെ തുറന്നു പറയുന്ന പ്രകൃതവും നർമ്മം കലർന്ന സംഭാഷണ ശൈലിയും കാരണം akhil marar വളരെ പെട്ടെന്ന് തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടി. സിനിമയ്ക്ക് പുറത്തും പൊതുവിഷയങ്ങളിൽ തന്റേതായ നിലപാടുകൾ രേഖപ്പെടുത്തുന്ന akhil marar ഇന്ന് കേരളത്തിൽ വലിയൊരു ആരാധക വൃന്ദമുള്ള സെലിബ്രിറ്റി കൂടി ആണ്.